1976 മാർച്ച് മാസത്തിൽ കാലിക്കറ്റ് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്ത രാജൻ പിന്നീട് കസ്റ്റഡിയിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തുവന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് രാജ്യത്ത് നടന്ന എണ്ണമറ്റ മനുഷ്യാവകാശ ധ്വംസനങ്ങളിൽ ഒന്നു മാത്രമായിരുന്നു രാജന്റെ കസ്റ്റഡി മരണം. 1975 ജൂൺ 25-നാണ് പ്രധാനമന്ത്രി indiragandhi ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരാവസ്ഥയും ക്രമസമാധാന തകർച്ചയുമായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാരണങ്ങളായി indiragandhi ചൂണ്ടിക്കാട്ടിയിരുന്നത്. തന്റെ സർക്കാരിനെതിരായ നിയമപരമായ വെല്ലുവിളികളും കോടതി വിധികളും നിയന്ത്രണം നിലനിർത്താൻ ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ചു. അടിയന്തരാവസ്ഥ സമയത്ത് വ്യാപകമായ സെൻസർഷിപ്പും പൗരാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യൽ തുടങ്ങി രാഷ്ട്രീയ എതിരാളികൾ, പത്രപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നതിനും വരെ കാരണമായി. ഇക്കാലയളവിൽ ജയപ്രകാശ് നാരായൺ, മൊറാർജി ദേശായി തുടങ്ങിയവരുൾപ്പെടെ ആയിരക്കണക്കിന് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ കൂടാതെ തടവിലിടുകയും ചെയ്തിരുന്നു. നിർബന്ധിത വന്ധ്യംകരണ ക്യാമ്പയിൻ ആ സമയത്ത് നടന്ന മറ്റൊരു പ്രതിസന്ധിയായിരുന്നു. ജനസംഖ്യാ നിയന്ത്രണത്തിലുള്ള ഒരു മാർഗമെന്ന നിലയിൽ സർക്കാർ ഒരു വിവാദ വന്ധ്യംകരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇത് മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്കും സാമൂഹിക അശാന്തിയിലേക്കും വഴിതെളിയിച്ചു. ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റിലേക്ക് ആ സമയത്ത് അധികാരം പൂർണ്ണമായും കേന്ദ്രീകരിക്കപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികളെ അകറ്റി നിർത്തുകയും രാഷ്ട്രീയ എതിരാളികളെ ആ സമയത്ത് അടിച്ചമർത്തുകയും ചെയ്തു. സർക്കാർ മാധ്യമങ്ങൾക്ക് കർശനമായ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും പ്രതിസന്ധി നേരിട്ടു. അടിയന്തരാവസ്ഥ 1975 ജൂൺ 25 മുതൽ 1977 മാർച്ച് 21 വരെ 21 മാസക്കാലം നീണ്ടുനിന്നു. ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരായ വ്യാപകമായ പ്രക്ഷോഭങ്ങളെയും പ്രതിഷേധങ്ങളെയും തുടർന്ന് 1971 മാർച്ച് 21-ന് അടിയന്തരാവസ്ഥ indiragandhi പിൻവലിച്ചു. പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി പരാജയപ്പെടുകയും ജനതാ പാർട്ടി സഖ്യം അധികാരത്തിലെത്തുകയും ചെയ്തു. അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ ജനാധിപത്യ യാത്രയിലെ ഒരു വിവാദ അധ്യായമായി തുടരുന്നു. അടിയന്തരാവസ്ഥ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നെങ്കിലും ഇത് രാഷ്ട്രീയ ബോധമുള്ള ഒരു സമൂഹത്തെ ശക്തിപ്പെടുത്തുകയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുകയും ജനാധിപത്യത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷം indiragandhi ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയായി ഉയർന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സങ്കീർണമായ ചലനാത്മകതയുടെയും ജനങ്ങൾക്കിടയിൽ അവർക്കുള്ള ശാശ്വതമായ പിന്തുണയുടെയും തെളിവായിരുന്നു ഇത്. 1980 ജനുവരി 14-ന് indiragandhi വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തി. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തോട് അന്നത്തെ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെയായിരുന്നു ഇത് പ്രതിഫലിപ്പിച്ചത്. തങ്ങളുടെ രാജ്യത്തെ hitler ആഗോളതലത്തിൽ നാണം കെടുത്തുന്നു എന്ന ചിന്തയുടെ പേരിൽ സംഘടിക്കപ്പെട്ട ജർമ്മനിയിലെ hitler ഇന്റെ ആഭ്യന്തര ശത്രുക്കളുടെ ഒരു ഉച്ചർ സംഘം 1943 മാർച്ച് 1-ന് hitler ക്കെതിരെ ഒരു സൂയിസൈഡ് ആക്രമണത്തിന് ശ്രമം നടത്തുകയുണ്ടായി. കേണൽ ഫ്രീഹെർ വോൺ ഗെർഡ്രോഫ് എന്ന ചാവേർ തന്റെ രണ്ട് പോക്കറ്റിലും ബോംബ് സ്ഥാപിച്ചുകൊണ്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന hitler എ ചാവേർ ആക്രമണത്തിലൂടെ വധിക്കുകയായിരുന്നു ലക്ഷ്യം. ബോംബുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക കാരണങ്ങളാൽ അവസാന നിമിഷം പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഈ സംഘത്തിന്റെ hitler ക്കെതിരെ നടത്തിയ രണ്ടാമത് വധശ്രമമായിരുന്നു ഇത്. 1935 മാർച്ച് 21-ലെ പേർഷ്യൻ പുതുവത്സര ദിനത്തിൽ iran ഭരണാധികാരിയായിരുന്ന റസാ ഷാ തന്റെ രാജ്യത്തിന്റെ പേര് persia എന്ന പേരിൽ നിന്ന് iran എന്നതിലേക്ക് ഔദ്യോഗികമായി മാറ്റുന്നതായി പ്രഖ്യാപിച്ചു. Persia എന്ന പേര് വളരെ കൊളോണിയൽ ഓറിയന്റൽ ബാധയുള്ളതാണെന്ന് വാദിച്ചുകൊണ്ടായിരുന്നു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള പേർഷ്യയുടെ പേര് മാറ്റുന്നത്. തത്വചിന്തകനും രാഷ്ട്രീയ സൈദ്ധാന്തികനും വിപ്ലവകാരിയുമായിരുന്ന MN Roy ജനിക്കുന്നത് 1887 മാർച്ച് 21-നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.